ഒരുപാട് സഹോദരിമാർ പറയുന്ന പരാതിയാണ് ഭർത്താവിൻ്റെ മടിയെപ്പറ്റി. ഭർത്താവിന് ജോലിക്ക് പോവാൻ മടിയാണ് ഉസ്താദെ. പല ആളുകളും പറയും, ഉസ്താദെ ഭർത്താവിന് ഹൈറായൊരു ജോലിയില്ല, നല്ലൊരു ജോലി കിട്ടാൻ ദ്വാരക്കണം. ചിലർ പറയും ജോലിയുണ്ട്, പക്ഷെ ആ ജോലിയിൽ ഒരു ബർക്കത്തുമില്ല, നിങ്ങൾ ബർക്കത്തുണ്ടാവാൻ ദ്വാരക്കണം. മൂന്ന് തരത്തിലുള്ള പരാതികളാണ്. മാത്രമല്ല, ഭർത്താവിൻ്റെ മടിയുമായി ബന്ധപ്പെട്ട് പരാതി പറയുന്ന ചില ഭാര്യമാർ, ആ ഭാര്യമാരോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന് കേട്ടിട്ട് വരുമോ? അഞ്ച് തരത്തിലുള്ള സ്വഭാവമാണോ നമ്മുടെ ഭർത്താവിനുള്ളത് എങ്കിൽ എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ, നിങ്ങളുടെ കുടുംബം മുടിയും. അഞ്ച് സ്വഭാവം നിങ്ങളുടെ ഭർത്താവിനുണ്ടെങ്കിൽ ഒരു കാലത്തും നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാവില്ല. അഞ്ച് ദുസ്വഭാവമുണ്ട് ഈ പുരുഷന്മാർ. അതുകൊണ്ട് ഏതൊക്കെയാണ് അഞ്ച് സ്വഭാവം? അത് കേട്ട് ഏതെങ്കിലും ഒരു സ്വഭാവം എൻ്റെ ശബ്ദം കേൾക്കുന്ന ഏതെങ്കിലും ഒരു സഹോദരനുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ മാറ്റണം. ഇനി ഏതെങ്കിലും ഈ അഞ്ച് സ്വഭാവം ദുസ്വഭാവമുള്ള പുരുഷന്മാരാണ് നിങ്ങളുടെ വീട്ടിലുള്ളതെങ്കിൽ, അതായത് ഭർത്താവാണ് നിങ്ങളുടെ വീട്ടിലുള്ളതെങ്കിൽ അത് മാറാൻ രണ്ട് വഴി ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് നമുക്ക് പഠിക്കാം. അപ്പോൾ വളരെ എഫക്റ്റീവായ വളരെ ഉപകാരപ്രദമായ ഈ വീഡിയോ നിങ്ങൾ കാണുക, നിങ്ങളുടെ കുടുംബാദികളിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു താല നമ്മുടെ ജീവിതം ദുന്യാവിലും ആഖിറത്തിലും വിജയിപ്പിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, റബ്ബ് തആല നമുക്കെല്ലാവർക്കും എല്ലാവിധ നിഅമത്തുകളും നൽകട്ടെ. എല്ലാവിധ ബറക്കത്തും സലാമത്തും ഇരുലോകത്തും അള്ളാഹു നൽകുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിലെ പ്രയാസ പ്രതിസന്ധികളെല്ലാം അള്ളാഹു തആല ഇനി നമ്മൾ പറയുന്ന വാക്കിൻ്റെ ബറക്കത്ത് കൊണ്ട് മാറ്റിത്തരുമാറാവട്ടെ. എല്ലാവരും ഒന്ന് പറഞ്ഞേ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ഒരു പ്രാവശ്യം കൂടി, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ഒരു വട്ടം അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. സർവസ്തുതിയും അള്ളാഹുവേ എല്ലാ സമയത്തും നിനക്കാകുന്നു എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. എല്ലാ അവസരത്തിലും റബ്ബെ നിനക്കാകുന്നു എല്ലാ സ്തുതികളും. ഈ ഒരു വാക്കിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്കെല്ലാവർക്കും ഖൈർ പ്രദാനിക്കട്ടെ. എപ്പോഴും ജീവിതത്തിൽ എപ്പോഴും ഹംദ് പറയാത്തൊരു ദിവസം പോലും ഉണ്ടാവരുത്. കാരണം ഓരോ ദിവസവും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എത്രയോ അനുഗ്രഹങ്ങളാണ്. രാവിലെ എഴുന്നേൽക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ വലിയ അനുഗ്രഹമല്ലേ? അല്ലേ? ഇന്ന് രാവിലെ നമ്മൾ എഴുന്നേറ്റു, അത് വലിയ അനുഗ്രഹമാണ്. എത്രയോ ആളുകൾ ഇന്നലെ രാത്രി കിടന്നു, ഇന്ന് രാവിലെ എഴുന്നേൽക്കുന്നില്ല, മരണപ്പെട്ടു പോയി. ഉറക്കമെന്ന് പറയുന്നത് തന്നെ എന്താണ്? മരണത്തിൻ്റെ അനുജനാണെന്നാണ്, മരണത്തിൻ്റെ സഹോദരനാണ് ഉറക്കം. പലപ്പോഴും നമ്മൾ ഉറങ്ങുമ്പോൾ ഒന്നും അറിയുന്നില്ല, നമ്മുടെ ചുറ്റുപാടും എന്ത് നടക്കുന്നു നമ്മളൊന്നും അറിയുന്നില്ല. അത് അള്ളാഹു തആല നമ്മുടെ മരണത്തിൻ്റെ ഒരു ചെറിയ വേർഷനാണ് ഉറക്കം. അപ്പോൾ ആ ഉറക്കത്തിൽ നിന്നും മരണത്തിൽ നിന്നും നമ്മളെ അള്ളാഹു തആല രക്ഷപ്പെടുത്തി. നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ദുആ പറയണം. ഏതാണത്? അൽഹംദുലില്ലാഹില്ലദി അഹ്യാനാ ബഅദമാ അമാതനാ വ ഇലൈഹി നുശൂർ. ഇൻഷാ അല്ലാഹ് ഉറക്കവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് പല സംശയങ്ങളുണ്ട്. ഉറക്കത്തെ സ്വപ്നം കാണുന്ന സ്വപ്നത്തിൻ്റെ സംശയങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് നമുക്കൊരു മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ ഒരു ദുആ മറന്നു പോകരുത്. ഏതാണ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ പറയേണ്ട ദുആ? ഏത്? അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹി നുശൂർ. ആ ദുആ നമ്മൾ മറക്കരുത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് വളരെ പ്രാധാന്യത്തോടു കൂടി കാണേണ്ട ഒരു വിഷയമാണ്. ഒരുപാട് ഉമ്മമാര്, ഒരുപാട് സഹോദരിമാര് അവരുടെ ഭർത്താക്കന്മാരെ പറ്റി പറയുന്ന പല പരാതികളുണ്ട്. ഈ ഭർത്താക്കന്മാരുടെ ജോലി സംബന്ധമായി പല പരാതികളും. പ്രധാനപ്പെട്ട ഒന്ന്, ഭർത്താവിന് ജോലിക്ക് പോവാൻ മടിയാണ്. ഭർത്താവിന് ജോലിക്ക് പോവാൻ മടി, അതൊന്നാമത്തെ പരാതിയാണ്. മറ്റു ചില ഭാര്യമാരെ പറയുന്നത്, ഉസ്താദെ ഭർത്താവിന് നല്ല ഒരു ജോലി കിട്ടാൻ, ജോലിക്ക് പോകാനൊക്കെ താല്പര്യമുണ്ട്, പക്ഷെ നല്ലൊരു ജോലി കിട്ടുന്നില്ല, ആ നല്ലൊരു ഹൈറായ ജോലി കിട്ടാൻ ഉസ്താദ് ദ്വാരക്കണം. മൂന്നാമത്തെ ഒരു പരാതി എന്ന് പറഞ്ഞാൽ, ഭർത്താവിന് ജോലിക്ക് പോവാൻ മടിയുമില്ല, നല്ലൊരു ജോലിയുമുണ്ട്, പക്ഷെ ജോലിയിൽ ബർക്കത്തില്ല, പൈസ കിട്ടുന്നുണ്ട്, എങ്ങനെയാണ് പൈസ പോകുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഈ മൂന്ന് പ്രധാനപ്പെട്ട പരാതികൾക്കുമുള്ള സൊല്യൂഷനാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു താല നമ്മുടെ എല്ലാവരുടെയും ജോലിയിൽ ബർക്കത്ത് നൽകുമാറാവട്ടെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ഹൈറായ ജോലി കൊടുക്കട്ടെ. അതുപോലെ തന്നെ ജോലിക്ക് പോവാൻ മടിയുള്ളവരുടെ മടി അള്ളാഹു താല മാറ്റി കൊടുക്കട്ടെ. മടി മാറാനുള്ള ഒരു ചെറിയ ഒരു ദുആയും അതുപോലെ തന്നെ ജോലിയിൽ ബർക്കത്തുണ്ടാവാനുള്ള ചെറിയൊരു കുഞ്ഞു സൂറത്തും ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പ് എൻ്റെ ഉമ്മമാരോട് ഉപ്പമാരോട് ഞാനൊന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുകയാണ്. അതായത് പലപ്പോഴും ഈ ഭാര്യമാരുടെ ചില വാക്കുകൾ ഭർത്താക്കന്മാരെ വേദനിപ്പിക്കാറുണ്ട്. ചിലപ്പോൾ ഈ ഭർത്താവെന്ന് പറഞ്ഞാൽ മൂപ്പര് ഈ പ്രവാസികളായ ആളുകളൊക്കെ ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ പ്രവാസ ജീവിതം നയിച്ചിട്ട് നാട്ടിലേക്ക് വരും. ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസമൊക്കെ ലീവ് എടുത്തിട്ട്. അപ്പോൾ ആദ്യത്തെ മാസമൊക്കെ എന്താണ്, ഭാര്യയ്ക്ക് ഭയങ്കര സന്തോഷം, മക്കൾക്ക് സന്തോഷം, രണ്ടാം മാസത്തിലും ഭയങ്കര സന്തോഷം. മൂന്നാം മാസത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാവരും അല്ല കേട്ടോ, ചില ആളുകൾ മൂന്നാം മാസം അല്ല പോകുന്നില്ലേ, അല്ല നിർത്തിയോ, പോണോട്ടാ, ഇങ്ങനെ അവരിങ്ങനെ എന്താണ് ഇടങ്ങേറാക്കുന്ന തരത്തിലുള്ള സംസാരം. എല്ലാവരും അല്ല, ചില ആളുകൾ. പലർക്കും എന്താ ഭൂരിഭാഗം ആളുകൾക്കും വിഷമമാണ്, ഭർത്താവ് ഇനി എന്താണ് വിദേശത്തേക്ക് പോവല്ലേ, ഇനി എത്ര വർഷം കഴിഞ്ഞാൽ കാണുന്നത്, അപ്പോൾ ആ ഒരു വിഷമം ഉണ്ടാകും. പക്ഷെ ചില ആളുകൾ ഭർത്താക്കന്മാരെ ഇട്ടിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന പല സ്ത്രീകളുമുണ്ട്. അങ്ങനെ പലരും പരാതി പറഞ്ഞിട്ടുണ്ട്, ഉസ്താദെ വീട്ടിൽ പോകാൻ തോന്നുന്നില്ല, ചെന്നാൽ ഉടൻ തന്നെ ഈ എന്താണ് അത് ചെയ്യാത്തത് എന്താ, ഇത് ചെയ്യാത്തത് എന്താ, എന്താ ജോലിക്ക് പോവാ, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. പിന്നെ ചില ഭർത്താക്കന്മാർ എന്താണ് ഒരു ദിവസം ജോലിക്ക് പോയി, പിന്നെ അവർക്ക് ശരീരം നല്ല വേദനയാവുണ്ട്, പിറ്റേ ദിവസം പോയില്ല, പിറ്റേ ദിവസം പോകാൻ വേണ്ടി അങ്ങനെയാണ്. പക്ഷേ ജോലിക്ക് പോവാത്ത ദിവസം ഇങ്ങനെ ഇടങ്ങേറാക്കിക്കൊണ്ടിരിക്കും, നിങ്ങൾക്ക് എന്താ ജോലിക്ക് പോയാൽ അങ്ങനെ എന്താ ഇങ്ങനെ അങ്ങനെ പറയുന്ന ചില ആളുകൾ, എല്ലാവരുമല്ല ചില ആളുകൾ. ഇനി എൻ്റെ ഭർത്താക്കന്മാരോട് പറയട്ടെ, എൻ്റെ സഹോദരന്മാരോട്, പലർക്കും നല്ല ജോലിയൊക്കെ സാധ്യതയുണ്ട്, പക്ഷെ പലർക്കും മടിയാണ് പോവാൻ. അഞ്ച് സ്വഭാവമുള്ള ഭർത്താക്കന്മാരാണോ നിങ്ങളുടെ വീട്ടിലുള്ളത്? അഞ്ച് തരത്തിലുള്ള സ്വഭാവമുള്ള പുരുഷന്മാരുള്ള വീട്ടിൽ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ ദുആ ഉണ്ടാവില്ല.
മലക്കുകളുടെ ശാപമായിരിക്കും ഉണ്ടാവുക. ഇൻഷാ അല്ലാഹ് ഏതൊക്കെയാണ് അഞ്ച് വിഭാഗം? ഒന്ന്, ഭാര്യ ഭർത്താക്കന്മാർ. അതായത് ഭാര്യയോട് സ്നേഹത്തോട് പെരുമാറാത്ത ഭർത്താവ് ഏത് വീട്ടിലുണ്ടോ ആ വീട്ടിൽ വലിയ ബറക്കത്തില്ലായ്മ ബറക്കത്തില്ലായ്മയായിരിക്കും ഉണ്ടാവുക. മലക്കിൻ്റെ ദുആയില്ല, പിശാചിൻ്റെ സാന്നിധ്യമാണ്. ചിലർക്ക് ഭയങ്കര എന്താണ് സ്നേഹം ഉണ്ടാകും, പക്ഷെ സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല. നല്ല ഒരു വാക്ക് ഭാര്യയോട് പറയില്ല. അതുപോലെ മക്കളോട് നല്ല സ്നേഹത്തോടു കൂടി പെരുമാറില്ല. എപ്പോഴും ഒരു എന്താണ് ഗൗരവമുഖം. പുള്ളിക്ക് സ്നേഹമൊക്കെ ഉണ്ട്, എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കൊടുക്കും, പക്ഷെ വാക്കിൽ അതുപോലെ തന്നെ നോട്ടത്തിലൊന്നും ഒരു സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. എങ്കിൽ ആ കുടുംബത്തിൽ വലിയ ഐശ്വര്യക്കേടാണ്, അവിടെ പിശാചിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. നമ്മൾ മക്കളോട് തുറന്ന് സംസാരിക്കുക, ഭാര്യയോട് ഫ്രീ ആയിട്ട് സംസാരിക്കുക, ഭർത്താവിനോട് തിരിച്ച് ഫ്രീ ആയിട്ട് സംസാരിക്കുക. അപ്പോഴാണ് എന്താണ് കുടുംബജീവിതത്തിലൊരു വലിയ ബർക്കത്തുണ്ടാവുക, റാഹത്തുണ്ടാവുക. അള്ളാഹു തആല ആ റാഹത്ത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ വിശദീകരിക്കുന്നില്ല. രണ്ടാമത്, കള്ള് കുടിക്കുന്ന ഭർത്താവാണോ, കഞ്ചാവ് വലിക്കുന്ന ഭർത്താവാണോ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഭർത്താവാണോ നിങ്ങളുടെ വീട്ടിലുള്ളത്? നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എത്ര നിസ്കരിച്ചാലും ഒരു തരത്തിലുള്ള പ്രതിഫലവും ആ വീട്ടിലൊരു ബറക്കത്തും ഉണ്ടാവാൻ പോകുന്നില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അള്ളാഹുവിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ച ഒരു കൂട്ടം ആളുകളാണ് ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ. അള്ളാഹിൻ്റെ റസൂല് മാത്രമല്ല, അള്ളാഹുവും അവൻ്റെ മലക്കുകളും ശപിച്ച വിഭാഗമാണ് ഈ മദ്യം ഉപയോഗിക്കുന്ന, കള്ള് കുടിക്കുന്ന, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന, കഞ്ചാവ് ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ. അവർ അവരെയും അള്ളാഹു ശപിച്ചു. അവരെ ഉള്ള സ്ഥലത്തും അള്ളാഹു തആല റഹ്മത്തിൻ്റെ മലക്കുകളെ വിടൂല, അവിടെയൊക്കെ പിശാചിൻ്റെ സാന്നിധ്യമാണ് ഉണ്ടാവുക. അതുകൊണ്ട് എൻ്റെ സഹോദരിമാരോട് ഞാൻ വളരെ എന്താണ് സ്നേഹത്തോടു കൂടി പറയട്ടെ, നിങ്ങളുടെ ഭർത്താവ് അത്തരത്തിലുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ വളരെ സൂക്ഷിക്കുക. എൻ്റെ സഹോദരന്മാരോട് പറയട്ടെ, അത്തരത്തിലുള്ളൊരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ നമ്മൾ കാരണം നമ്മുടെ കുടുംബം മുടിയുകയാണ്. അതുകൊണ്ട് ഒരിക്കലും ആ പരിപാടിക്ക് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കരളിൻ്റെ കരളായ യുവാക്കളൊന്നും ആ പണിക്കേ നിൽക്കരുത്. പല സഹോദരന്മാരും പറയാറുണ്ട്, ഉസ്താദേ എനിക്കൊക്കെ എന്താണ് ഒന്ന് എന്താ ഒരു ചെറിയൊരു മിസ് കോൾ അടിച്ചാൽ മതി, ആ സമയത്തൊക്കെ ഒരുപാട് കഞ്ചാവ് കിട്ടും, ഒരുപാട് ലഹരി വസ്തുക്കൾ കിട്ടും, എനിക്ക് അത്രമാത്രം കോണ്ടാക്റ്റുകൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ പല സഹോദരന്മാരുമുണ്ട്. പലപ്പോഴും അവരൊക്കെ പെട്ടുപോകാറുണ്ട്. പലപ്പോഴും അവർ എന്താണ് വെറുതെ ഇരിക്കുമ്പോൾ ഒരു തോന്നല, ഒരു മിസ് കോൾ അടിക്കും, അപ്പം തന്നെ സാധനം വരും, ഇങ്ങനെ കഞ്ചാവ് വലിക്കുന്നു അല്ലേ, കഞ്ചാവ് വലിക്കുന്നു, മദ്യം കുടിക്കുന്നു, ആരും അറിയില്ല. പക്ഷെ അള്ള അറിയൂലേ. നമ്മുടെ അഭിമാനം നഷ്ടപ്പെടും അല്ലെ? അഭിമാനം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമയം എല്ലാം നഷ്ടമാണ്. ഇതുകൊണ്ട് ഒരു ഗുണവുമില്ല. ലഹരി വസ്തുക്കൾ കൊണ്ട്, മദ്യം കൊണ്ട് ഒരു ഗുണവും നമ്മുടെ ശരീരത്തിനോ സമ്പത്തിനോ നമ്മുടെ മനസ്സിനോ കിട്ടുന്നില്ല. ആ സമയത്ത് കുടിക്കുന്ന സമയത്ത് എന്തോ ഒന്ന് കിട്ടുന്നു, എന്ത് കിട്ടാൻ? അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ലഅനത്ത് അല്ലേ കിട്ടുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഈ അഞ്ച് സ്വഭാവമുള്ളവരിൽ രണ്ടാമത്തെ സ്വഭാവം നമ്മൾ ഉണ്ടെങ്കിൽ മാറ്റണേ. രണ്ടാമതായി നമ്മൾ പറഞ്ഞത് കള്ളുകുടി, ലഹരി ഉപയോഗിക്കുന്നതാണ്. മൂന്നാമത് മൂന്നാമത്തെ ഒരു സ്വഭാവം നിങ്ങളുടെ ഭർത്താവിലുണ്ടോ? ഉമ്മാ, നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യമില്ല. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. മൂന്നാമത്തെ വിഭാഗം നിസ്കരിക്കാത്ത, ഇബാദത്തെടുക്കാത്ത പുരുഷൻ. ആ പുരുഷൻ എത്ര തന്നെ വലിയ ജോലി ചെയ്യുന്നവനാണെങ്കിലും അവനെ കൊണ്ട് ഒരു ഗുണവും ആ കുടുംബത്തിനുണ്ടാവില്ല നിസ്കരിക്കാത്തവനാണെങ്കിൽ. സുബ്ഹി ഖളാ ആക്കിയ വാപ്പാ, നിങ്ങളുടെ മക്കൾ എങ്ങനെ നന്നാകും? നിങ്ങളുടെ കച്ചവടത്തിൽ എങ്ങനെ ബർക്കത്തുണ്ടാകും? നിങ്ങളുടെ കടങ്ങൾ എങ്ങനെ അള്ളാഹു തആല മാറ്റും? നിങ്ങളുടെ വീട് പണി എങ്ങനെ ശരിയാകും? നിങ്ങളുടെ ജോലി എങ്ങനെ ശരിയാകും? നിങ്ങളുടെ ദുആ അള്ളാഹു എങ്ങനെ സ്വീകരിക്കും? അള്ളാഹിനോട് ചെയ്യേണ്ട കടമ നിർവഹിച്ചിട്ടില്ല, സുബഹി നിസ്കരിച്ചിട്ട് സുബഹി ഖളായാണ്, ഖളാ വീട്ടോ അതുമില്ല. സുബഹി നിസ്കാരം ഖളാ ആയാൽ പിന്നെ ഖളാ അങ്ങനെ ചില ആൾക്കാരുണ്ട്. ചില സഹോദരിമാർ ചോദിച്ചു, ഉസ്താദേ ഇപ്പൊ ളുഹർ നിസ്കാരം ഖളാ ആയി, ളുഹർ നിസ്കരിക്കാൻ പറ്റിയില്ല, അസറിന്റെ ബാങ്ക് വിളിച്ചു, പിന്നെ ആ ളുഹർ നിസ്കരിക്കേണ്ടതുണ്ടോന്ന് ചിലർ ചോദിക്കുന്നത്. അവർക്ക് അത് അതിൻ്റെ ഗൗരവം അറിയില്ല. നമ്മുടെ പ്രായപൂർത്തിയായതിനു ശേഷം എത്രമാത്രം നിസ്കാരങ്ങൾ ഖളാ ഉണ്ടോ അത് മുഴുവനും ഖളാ വീട്ടണം, നിർബന്ധമാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളൊക്കെ എത്ര ഖളാ വീട്ടാനുണ്ടാവൂലേ? അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണേ. നമ്മളെ ഓർത്തു വെച്ച് ഖളാ ആയിപ്പോയ ഏതെങ്കിലും ഒരു സമയത്ത് ഖളാ ആയിപ്പോയ നിസ്കാരമുണ്ടെങ്കിൽ അത് നമ്മൾ ഖളാ വീട്ടേണ്ട ബാധ്യത ഈ പറയുന്ന നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അപ്പോൾ നിസ്കരിക്കാത്ത പുരുഷനാണോ വീട്ടിലുള്ളത്, ഒരു തരത്തിലും നോക്കണ്ട, ബർക്കത്തുണ്ടാവില്ല. ചിലപ്പോൾ പൈസയൊക്കെ ഉണ്ടാവും, നല്ല ശമ്പളമൊക്കെ ഉണ്ടാവും, പക്ഷെ ആ ശമ്പളം ചിലപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അതൊക്കെ ചെലവഴിക്കും, എങ്ങനെയാണ് പൈസ പോയതെന്നറിയില്ല. അത്രമാത്രം വലിയ ദാരിദ്ര്യം അള്ളാഹു താല നിസ്കരിക്കാത്ത അവൻ്റെ കുടുംബത്തിന് കൊടുക്കുമെന്നാണ്. ചിലപ്പോൾ ഭാര്യ നിസ്കരിക്കുന്നുണ്ടാവാം, ആ ഭാര്യയുടെ ആ നിസ്കാരത്തിൻ്റെ ഹൈർ കൊണ്ടാവും ഒരുപക്ഷെ തട്ടിമുട്ടി പോകുന്നു. പക്ഷേ ഇവൻ നിസ്കരിക്കാത്ത കാലത്തോളം ആ കുടുംബത്തിന് ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. നിസ്കാരം ക്ലിയറാക്കുക, ഖുർആനോത്ത് ക്ലിയറാക്കുക കേട്ടോ. അതാണ് മൂന്നാമത്തെ കാര്യം. ഇനി നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കുടുംബ ബന്ധം മുറിച്ച ഭർത്താവാണോ നിങ്ങളുടെ വീട്ടിലുള്ളത് എങ്കിൽ ഉമ്മാ നിങ്ങളുടെ വീട് മുടിഞ്ഞു പോകും. ഇത് എൻ്റെ വാക്കല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ്. ഉമ്മയോട്, വാപ്പയോട്, സഹോദരനോട്, മക്കളോട്, സഹോദരിയോട് ഒക്കെ പിണങ്ങി കഴിയുന്നവരാണോ എങ്കിൽ നിങ്ങളുടെ ഭർത്താവ് വേഗം മരിച്ചു പോകും. ആയുസ് അല്ലാഹു തആല ചുരുക്കി കളയുമെന്നാണ്. കുടുംബത്തോട് പിണക്കമാണെങ്കിൽ, പരസ്പരം അസൂയം ശത്രുതയാണെങ്കിൽ പെട്ടെന്ന് അല്ലാഹു തആല ആയുസ് ചുരുക്കിക്കളയും, ആഖിബത്ത് മോശമാകും, മുഖം കറുത്തുകൊണ്ടായിരിക്കും മരിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് അയൽവാസികളോട് കുടുംബക്കാരോട് പിണക്കമുണ്ടോ, പിണക്കം മാറ്റാൻ ഉമ്മ നിങ്ങൾ തന്നെ പരിശ്രമിക്കണം. ചിലപ്പോൾ ഭർത്താവും ഭർത്താവിൻ്റെ ഉമ്മയോ ഭർത്താവിൻ്റെ അനുജനോ ഭർത്താവിൻ്റെ പെങ്ങളോ തമ്മിൽ പിണങ്ങാൻ കാരണം ഒരുപക്ഷെ ഭാര്യമാരാവാം, പെണ്ണുങ്ങളാവാം, നിങ്ങളാവാം. അതുകൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഭർത്താവിനെ കൊണ്ട് പറയിപ്പിച്ച് പറഞ്ഞ് പറഞ്ഞ് ആരോടാണോ അവർ പിണങ്ങിയത് അവരുടെ പിണക്കം മാറ്റാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. എത്രയോ സഹോദരന്മാരുണ്ട് അല്ലേ, നുണ പറഞ്ഞിട്ട് പിണക്കം മാറ്റുന്ന ആളുകളുണ്ട്. അതായത് ഇപ്പോൾ ഭർത്താവും ഭർത്താവിൻ്റെ പെങ്ങളും തമ്മിൽ പിണക്കത്തിലാണെങ്കിൽ ആദ്യം പെങ്ങൾ വിളിക്കും, ഈ ഭാര്യ പെങ്ങൾ വിളിക്കും, എന്നിട്ട് പറയും, എടീ ഇക്ക ഇപ്പം നിൻ്റെ കാര്യം പറഞ്ഞേ ഉള്ളൂ, ഇപ്പം നിന്നെ ഇക്ക വിളിക്കും കേട്ടോ, അപ്പോൾ നീ ഫോൺ എടുക്കണേ, ഭയങ്കര താല്പര്യമുണ്ട് മൂപ്പർക്ക് നിന്നെ വിളിക്കാൻ.
അങ്ങനെ ഒരു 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 നുണ പറഞ്ഞു. എന്നിട്ട് ഭർത്താവിനോട് പറഞ്ഞു, അവളവിടെ കാത്തിരിക്കുക, നിങ്ങളുടെ ഒരു ഫോൺ, അവൾ എപ്പോഴും നിങ്ങളുടെ ഫോൺ കോൾ കാത്തിരിക്കും എന്ന് ഭർത്താവിനോട് പറഞ്ഞു. അതെന്താണ്? അവർ തമ്മിലൊരു സുൽഹാക്കാൻ, അല്ലേ, അവർ തമ്മിലൊന്ന് എന്താണ് യോജിപ്പിക്കാൻ വേണ്ടി ആ നുണ നമുക്ക് പറയാമെന്നാണ്. കളവ് പറയാൻ പാടില്ലാത്ത സമയമുണ്ട്, കളവ് പറയാൻ പറ്റുന്ന ചില സമയമുണ്ട്. കളവ് പറയാൻ പറ്റുന്ന ചില സമയം അനുവദിച്ച, ദീൻ അനുവദിച്ച സമയമാണ് പരസ്പരം പിണങ്ങിക്കഴിയുന്നവരെ ഒരുമിപ്പിക്കാൻ വേണ്ടി നുണ പറയുക എന്നുള്ളത്. അപ്പോൾ ഭർത്താവ് മറ്റുള്ളവരോട് ഇങ്ങനെ പിണങ്ങിക്കഴിയുകയാണെങ്കിൽ നമുക്ക് തന്നെയാക്കേണ്ടത്, കാരണം നമ്മുടെ കുടുംബത്തിനൊരു ബർക്കത്തുണ്ടാവില്ല. മാത്രമല്ല ഭർത്താവിന് ആയുസ് ചുരുങ്ങാൻ കാരണമാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മച്ചിമാരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ഭർത്താവ് എല്ലാ ചിലപ്പോൾ നമ്മൾ നമ്മൾ പറഞ്ഞു കൊടുക്കും, അവരോട് മിണ്ടണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താ നിങ്ങളുടെ അനുജനോട് മിണ്ടണ്ട, നിങ്ങളുടെ ഉമ്മയോട് മിണ്ടണ്ട, ഉമ്മ അങ്ങനത്തവളാ, വാപ്പ ഇങ്ങനത്തവനാ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തന്നെ നമ്മുടെ ഭർത്താവിനെ കൊണ്ട് ഇവരുടെ ഭർത്താവിൻ്റെ കുടുംബക്കാരെ പിണക്കിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ കാരണമാണ് ഭർത്താവ് പിണങ്ങിയതെങ്കിൽ അതിൻ്റെ ലഅനത്ത്, അതിൻ്റെ മലക്കുകളുടെ ശാപം നമ്മൾ തന്നെ ഏൽക്കേണ്ടി വരും. അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കണേ. നാലാമതായി നമ്മൾ പറഞ്ഞത്, കുടുംബ ബന്ധം മുറിച്ച ഭർത്താവാണെങ്കിൽ ആ ഭർത്താവ് ഉള്ള കാലത്തോളം നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാവില്ല. എൻ്റെ സഹോദരന്മാരെ, അങ്ങനെ ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ നമ്മൾ വേഗം ആ സ്വഭാവം മാറ്റേണ്ടതാണ്. ഇനി അഞ്ചാമതായി പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലൊക്കെ കാണാം, എന്ത്? ജോലിക്ക് പോവാത്ത പുരുഷൻ. അതാണ് നമ്മുടെ വിഷയം. ജോലിക്ക് പോകാത്ത പുരുഷനാണോ എങ്കിൽ, മടിയനായ ഭർത്താവാണോ നിങ്ങൾക്കുള്ളത് എങ്കിൽ ആ കുടുംബത്തിൽ സ്വസ്ഥത ഉണ്ടാവില്ല, ബറക്കത്തുണ്ടാവില്ല. ചിലപ്പോൾ ചില പുരുഷന്മാർ നല്ല ആരോഗ്യമുണ്ടാകും, നല്ല കഴിവുണ്ട്, പക്ഷേ ജോലിക്ക് പോവാൻ മടിയാണ്, ഒരു ജോലിയും അന്വേഷിക്കത്തൂല്ല, ജോലിക്ക് പോകൂല. എന്നാൽ അയൽവാസിയായ രോഗിയായ ആളുകളൊക്കെ ജോലിക്ക് പോകുന്നു. ഇയാൾ ചിലപ്പോൾ ഭാര്യയുടെ വീട്ടുകാരുടെ ചെലവിന് കഴിയുന്നവരുണ്ട്, അങ്ങനെയുണ്ട്. ഭാര്യ വീട്ടുകാരുടെ ചെലവിന്, അല്ലെങ്കിൽ ഭാര്യക്ക് ഒരു ജോലിയുണ്ട്, ആ ഭാര്യയുടെ ജോലി കൊണ്ട് കഴിയുന്നവർ. അങ്ങനെ ചെയ്യരുത് ഒരിക്കലും, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഭാര്യയുടെ ചെലവിൽ കഴിയേണ്ടവനല്ല ഭർത്താവ്. ഭാര്യയുടെ ചെലവിൽ കഴിയാനാണെങ്കിൽ നീ ആ ഭാര്യ അങ്ങോട്ട് ഉപേക്ഷിച്ചേക്ക്. നിനക്ക് പേരിനൊരു ഭാര്യ എന്തിനാ? എടോ, ഭാര്യയുടെ ചെലവ് നമ്മുടെ സ്വന്തം കഴിവിൽ. അപ്പം നമുക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി, നമ്മൾ കിടപ്പിലായി പോയി, നമുക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള ആ സാഹചര്യമല്ല ഞാൻ പറഞ്ഞത്. നല്ല ആരോഗ്യം കഴിവുള്ള പുരുഷന്മാർ ജോലിക്ക് പോകുന്നില്ല, വീട്ടിൽ തന്നെ ഇരിക്കുന്നു, അവർ വീട്ടിൽ ജോലി ചെയ്യുന്നു, ഭാര്യ ജോലിക്ക് പോകുന്നു. അങ്ങനെയല്ല, അത് പാടില്ല. കാരണം നമ്മൾ ഈ വിവാഹം കഴിക്കുന്ന സമയത്ത്, കല്യാണം കഴിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പുരുഷനോട് പറഞ്ഞത് മനിസ്തത്താഅ മിങ്കും എന്നാണ്. നിങ്ങൾക്ക് കഴിവായാൽ, കഴിവെന്ന് പറഞ്ഞാൽ ഭാര്യയെ പോറ്റാനുള്ള കഴിവ് വേണം, അത് ശാരീരികമായ കഴിവ് വേണം, സാമ്പത്തികമായ കഴിവ് വേണം. നിനക്കൊരു ജോലിയും കൂലിയും ഉണ്ടെങ്കിൽ നീ പെണ്ണ് കെട്ടിയാൽ മതി എന്നാണ് മലയാള ഭാഷയിൽ ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ജോലിയൊന്നും ചെയ്യാൻ പറ്റൂല, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നില്ല, നീ പെണ്ണ് കെട്ടണ്ടോ എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ജോലിക്ക് പോവാ പുരുഷന്മാരുള്ള വീടാണോ കുടുംബത്തിൽ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. അൽ ഇൻഫാഖു അലാ അഹ്ലി എന്നാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസാണ്, ഒരു മനുഷ്യൻ ചെലവഴിക്കുന്ന പൈസ, ഒരു പുരുഷൻ ചെലവഴിക്കുന്ന പൈസ ഏറ്റവും ഹൈറായിട്ടുള്ള പൈസ എന്ന് പറഞ്ഞാൽ അവൻ്റെ കുടുംബത്തിന് വേണ്ടി, അവൻ്റെ വീട്ടിലേക്ക് സാധനം വാങ്ങാൻ, മീൻ വാങ്ങാൻ, ഇറച്ചി വാങ്ങാൻ, പച്ചക്കറി വാങ്ങാൻ, കുട്ടികൾക്ക് എന്താ ബുക്ക് വാങ്ങാൻ, ബോക്സ് വാങ്ങാൻ, വീട്ടു സാധനങ്ങൾ വാങ്ങാൻ അവൻ ഉപയോഗിക്കുന്ന പൈസയാണ് അവൻ കൊടു അവൻ ചെലവഴിക്കുന്ന പൈസകളിൽ ഏറ്റവും ഹൈറായ അള്ളാഹിൻ്റെ അടുക്കൽ ഏറ്റവും കൂലി കിട്ടുന്ന പൈസ അവൻ എന്താണ് കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്ന പൈസയാണ്. അപ്പം അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, കുടുംബത്തിൽ ബർക്കത്ത് വേണോ ജോലിക്ക് പോയേ മതിയാകും. എടോ, നമ്മൾ നമ്മുടെ കുടുംബത്തെ പോറ്റാൻ വേണ്ടി ജോലിക്ക് പോകുമ്പോൾ വലിയ കൂലിയാ കിട്ടുന്നത്. എങ്ങനെ കൂലി കിട്ടും? അള്ളാഹുവിൻ്റെ മലക്ക് നമുക്ക് വേണ്ടി ദുആ അള്ളാഹു തആല നമ്മുടെ തെറ്റുകൾ പുറത്തു തരും, നമ്മുടെ പാപങ്ങൾ പൊറുക്കുമെന്ന പുരുഷന്മാരെ, നമ്മൾ നമ്മുടെ കുടുംബത്തെ പോറ്റാൻ വേണ്ടി നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു തരുമെന്ന് പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഇൻഷാ അള്ളാഹ് ഈ അഞ്ച് തരത്തിലുള്ള സ്വഭാവം നമുക്കുണ്ടെങ്കിൽ പുരുഷന്മാരെ നമ്മൾ മാറ്റേണ്ടതാണ്, ഇന്ന് തന്നെ, ഇപ്പം തന്നെ. ഇനി അഞ്ച് സ്വഭാവങ്ങളുള്ള ഭർത്താക്കന്മാരാണ് ഉമ്മമാരെ നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളത് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. ഇനി ഭർത്താവിൻ്റെ മടിയും ദുസ്വഭാവമൊക്കെ മാറാൻ ഒരു ഇസ്മ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ മുമ്പ് ഈ ഒരു ഇസ്മ പരിചയപ്പെട്ടിട്ടുണ്ട്, യാ അർഹമർ റാഹിമീൻ അല്ലേ? അള്ളാഹുവിൻ്റെ റഹ്മാൻ റഹീം എന്ന ഇസ്മുകൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അതിൽപ്പെട്ട യാ അർഹമർ റാഹിമീൻ എന്ന ആ ഒരു ഇസ്മ, ആ ഒരു ഇസ്മ റഹിം റഹീം എന്ന ഇസ്മ, ഇത് വല്ലാത്ത പവറുള്ളൊരു ഇസ്മാണത്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കലും ഇങ്ങനെ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു പെണ്ണ്, ഒരു സഹോദരി, അവരിങ്ങനെ മൂസാ നബിയെ കണ്ടിട്ട് പറഞ്ഞു, മൂസാ നബിയെ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് നാളായി, എനിക്കൊരു കുട്ടിയില്ല, നിങ്ങൾ പ്രത്യേകം ദ്വാരക്കണേ. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു, പടച്ചോനെ ഇന്നാലിന്ന സ്ത്രീക്ക് നീ ഒരു ഖൈറായ കുട്ടിയെ കൊടുക്കണേ റബ്ബേ. ആ സമയത്ത് അള്ളാഹു താല അറിയിച്ചു കൊടുത്തു മൂസ നബിയെ, ആ പെണ്ണ് അക്കീമാണ്. അക്കീം എന്ന് പറഞ്ഞാൽ വന്യത ബാധിച്ചവൾ, അവൾക്ക് കുട്ടി ഉണ്ടാവില്ല. അപ്പോൾ മൂസാ നബി ആ പെണ്ണിനോട് പറഞ്ഞു, അള്ളാഹു താല നിനക്ക് കുട്ടിയെ തരാൻ ഉദ്ദേശിച്ചിട്ടില്ല, അതുകൊണ്ട് നീ ദുആ ചെയ്യ് എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ പോയി പിരിഞ്ഞു. അങ്ങനെ ഒരു വർഷങ്ങൾക്ക് ശേഷം മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും ഈ പെണ്ണിനെ കണ്ടപ്പോൾ ഈ പെണ്ണിൻ്റെ കയ്യിൽ ഒരു കുട്ടി ഇരിക്കുന്നു. അപ്പോൾ മൂസാ നബി ചോദിച്ചു, ഇത് ആരുടെ കുട്ടിയാ, ആരുടെ അയൽവാസിയുടെ ആണോ സഹോദരൻ്റെ ആണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, വല്ലാഹി ഇതെൻ്റെ കുട്ടിയാണ്. ആ സമയത്ത് മൂസാ നബിക്ക് അത്ഭുതമായി, അള്ളയാണ് പറഞ്ഞത് എന്ത് കുട്ടി ഉണ്ടാവില്ല എന്ന്. പക്ഷേ ഈ പെണ്ണിനിപ്പോൾ കുട്ടി ഉണ്ടായി. അപ്പോൾ ചോദിച്ചു, അള്ള എന്നോട് പറഞ്ഞല്ലോ നിനക്ക് കുട്ടി ഉണ്ടാവില്ല എന്ന്. ആ സമയത്ത് ആ സ്ത്രീ പറയുകയാണ്, മൂസ, ഞാൻ അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട റഹ്മാൻ എന്ന റഹീം എന്ന റഹ്മത്തിൻ്റെ പദങ്ങൾ ഞാൻ പറഞ്ഞ് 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 ദുആ ചെയ്തപ്പോൾ അള്ളാഹു എനിക്ക് കരുണ ചെയ്തു. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ, യാ അർഹമർ റാഹിമീൻ എന്ന ആ ഒരു വല്ലാത്ത ഇസ്മ അല്ലേ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന നമ്മളിപ്പോൾ ദുആ ചെയ്യുമ്പോൾ ഈ ഒരു വാക്ക് പറയാറുണ്ട്, യാ അർഹമർ റാഹിമീൻ അല്ലേ. അത് വല്ലാത്തൊരു പവറുള്ളൊരു ഇസ്മാണ് അള്ളാഹുവിൻ്റെ. എത്ര വട്ടം പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. മഹത്തുക്കൾ പറയുന്നു, ഒരു മനുഷ്യൻ സുബ്ഹി നമസ്കാരത്തിന് ശേഷം നൂറ്റിയൊന്ന് തവണ നൂറ്റിയൊന്ന് തവണ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞ് പറഞ്ഞ് എന്നിട്ട് അവൻ ദുആ ചെയ്താൽ അവൻ്റെ ദുആ മസ്റ്റാണ്, അള്ളാഹു സ്വീകരിക്കും. ഈ ഒരു യാ അർഹമർ റാഹിമീൻ എന്ന ഈ ഒരു ഇസ്മ ഇങ്ങനെ പറഞ്ഞ് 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 എന്ത് മനസ്സിൽ കരുതണം, എൻ്റെ ഭർത്താവിൻ്റെ മടി മാറാൻ, നല്ല ജോലി കിട്ടാൻ, ജോലിക്ക് പോകാനൊക്കെ ആയിട്ട് ഈ ഒരു ഇസ്മ പറഞ്ഞ് ഭാര്യമാർ പ്രത്യേകം ദ്വാരക്ക. ഇനി ജോലിയിൽ ബർക്കത്തുണ്ടാവാൻ ഭാര്യയും ഭർത്താവും ഓതണം എന്ത്? സൂറത്തുൽ മുസമ്മിൽ. അത് നമ്മുടെ ഉപജീവനത്തിൽ ബർക്കത്തുണ്ടാകുമെന്ന് നമുക്ക് ഹദീസുകളിൽ കാണാം. അതോടൊപ്പം തന്നെ ഈ സൂറത്തുൽ മുസമ്മിലിൻ്റെ തഫ്സീർ എടുത്തു നോക്കിയാൽ ഈ സൂറത്തുൽ മുസമ്മിൽ എന്തിനൊക്കെ ഓതിയാൽ ഗുണമുണ്ട് എന്ന് നമുക്കിത് അറിയാൻ പറ്റും. ഈ സൂറത്ത് നമ്മൾ ഓതി മന്ത്രിച്ച് നമ്മുടെ കുട്ടികൾക്ക് കൊടുത്താൽ, ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിലോ ഭക്ഷണത്തിലോ ഒക്കെ നമ്മൾ ഊതലല്ല, മന്ത്രിക്കൽ, ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചിട്ട് സൂറത്തുൽ മുസമ്മിൽ യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മുസമ്മിൽ അത് ഓതിയിട്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ മന്ത്രിച്ചു കൊടുത്താൽ, തേനിലോ വെള്ളത്തിലോ ഒക്കെ മന്ത്രിച്ചു കൊടുത്താൽ അലസത മാറും, റാഹത്ത് ഉണ്ടാകും, കുട്ടികൾക്ക് നല്ലൊരു ഊർജ്ജ സ്വരതയുണ്ടാകും, ആക്റ്റീവ് ഉണ്ടാകും. അപ്പം ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ശ്രദ്ധിക്കാൻ, അതുവഴി നമുക്ക് ദുന്യാവും ആഖിറവും ഒക്കെ വിജയിക്കാൻ പടച്ചവൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.